ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മളെ നാട്ടിലില്ലേ ഇതിനെ പറയുക കുഞ്ഞിപ്പത്തിരി എന്നാട്ടോ. നിങ്ങളെ നാട്ടിൽ എന്തൊക്കെ പറയും? ഇതിന് പല പേരുണ്ട് കേട്ടോ. കുഞ്ഞിപ്പത്തിരി എന്ന് പറയും, കക്കറൊട്ടി എന്ന് പറയും, പിന്നെ കുഞ്ഞൊറൊട്ടി എന്ന് പറയും. അങ്ങനെ പല ടൈപ്പിലുള്ള പേരുണ്ട് കേട്ടോ. പക്ഷേ സംഭവം അടിപൊളി ടേസ്റ്റ് ആട്ടോ. ബീഫ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെസിപ്പിയിലോട്ടേക്ക് പോകും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അരിപ്പൊടിയിലേക്ക് വേണ്ടിയിട്ടുള്ളതാട്ടോ ഈ മിക്സ്. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ വേണ്ടത് ഒരു മുക്കാൽ ടീസ്പൂണ് വലിയ ജീരകവും അര ടീസ്പൂണ് ചെറിയ ജീരകവും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വല്ലാണ്ട് പേസ്റ്റ് ആക്കി എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഞാനിപ്പോൾ പച്ചവെള്ളത്തിൽ കുഴക്കുന്ന അരിപ്പൊടിയാട്ടോ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ടാണ് വേണമെങ്കിൽ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല സോഫ്റ്റിലാണ് ഉണ്ടാകുക. ഒന്ന് കട്ടിയാക്കണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഓവർനൈറ്റ് സോക്ക് ചെയ്ത പച്ചരിപ്പൊടിയില്ലേ, അതൊരു കപ്പ് സോക്ക് ചെയ്തിട്ട് അത് അരച്ചെടുക്കുക. അരക്കുമ്പോൾ ഈ തേങ്ങന്റെ മിക്സ് കൂടെ എന്നിട്ട് അരിപ്പൊടി ഇട്ടാലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ നന്മേന്റെ ഈ പത്തിരിപ്പൊടിയാട്ടോ എടുത്തത്, പച്ചവെള്ളത്തിൽ കുഴക്കുന്നതാണ്, ഒറോട്ടിപ്പൊടിയില്ലേ അതാട്ടോ എടുത്തത്. ഇനിയിപ്പോൾ ഇതാ എന്താ പറയുക, ഞാൻ എന്താ പറയുക അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നോർമൽ പച്ചവെള്ളത്തിലാട്ടോ ഇത് കുഴച്ചെടുക്കുന്നത്. അഥവാ നിങ്ങൾ എന്താ പറയുക ചൂടുവെള്ളത്തിൽ കുഴക്കുന്ന അരിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ എന്താ പറയുക വെള്ളം തിളച്ചതിന് ശേഷം അരിപ്പൊടി ഒന്ന് വാട്ടിയെടുത്തിട്ട് അങ്ങനെ കുഴച്ചെടുക്കേണ്ടി വരും കേട്ടോ. ഇത് അതിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് പച്ചവെള്ളത്തിൽ നല്ലോണം കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിപ്പൊടിയായി ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഇത് ഇതേപോലെ എന്താ പറയുക, നമുക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റൂലേ, അതേപോലെ കിട്ടണം കേട്ടോ. അപ്പോൾ കറക്റ്റ് പരുവാണ്, വിള്ളലൊന്നും ഇല്ലാണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഒരു ബൗളിൽ കുറച്ച് എന്താ പറയുക വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. കയ്യിലൊന്ന് തടവിയതിന് ശേഷം കുറച്ച് ബോൾസ് എടുത്തിട്ട് ഇതേപോലെ കുഞ്ഞായിട്ടുള്ള എന്താ പറയുക ഒരു ബോൾസ് ഇട്ട് ഇങ്ങനെ ഒരു പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളപ്പം വിരൽ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയുണ്ടാകും. ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇതാ മുഴുവനായിട്ട് അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. എത്രത്തോളം കുഞ്ഞി എന്താ പറയുക കുഞ്ഞി പത്തിരി ഉണ്ടാക്കാൻ പറ്റുന്നോ അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിന്റെ പത്തിരീന്റെ വലിപ്പം കൂടിപ്പോയാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അതൊരു സ്റ്റീമറിൽ വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. അതവിടുന്ന് എന്താ പറയുക സ്റ്റീം ആവുന്ന സമയം ആവി വേവി എന്താ പറയുക വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ളൊരു ഗ്രേവി ഉണ്ട്, അത് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ ഒന്നും പെട്ടെന്ന് വരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ എന്താ പറയുക വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് 4 മീഡിയം സൈസ് ഉള്ളി, വലിയ വലിപ്പമില്ല കേട്ടോ, കുറച്ച് ചെറിയ ഉള്ളിയാണ്, അതുകൊണ്ടാണ് 4 എണ്ണം എടുത്തത്. അത് ഇതിലേക്ക് ഇതേപോലെ സ്ലൈസ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ടാൽ പെട്ടെന്ന് നമ്മളെ ഉള്ളി വഴന്ന് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്.
ഇനിയിപ്പോൾ വേണ്ടത് വീണ്ടും നല്ല പോലെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് എന്താ പറയുക, നേരത്തെ ഞാൻ ക്രഷ് ചെയ്ത് വെച്ചതാട്ടോ ഇത്. ഒരു 5 പച്ചമുളക് കൊണ്ട് എരിവിന് ആവശ്യത്തിന് പച്ചമുളക് എടുക്കുക. 10 എന്താ പറയുക വെളുത്തുള്ളിയും ഒരു ഹാഫ് ഇഞ്ചി ഉണ്ടാവും കേട്ടോ. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. എരിവ് ഒന്നും കൂടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണം മാറൂല, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ 2 വലിയ തക്കാളി ആട്ടോ എടുത്തത്. ഞാനിപ്പോൾ ഏകദേശം 1 കിലോ ബീഫ് വെച്ചാട്ടോ ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാട്ടോ ഇത്ര ക്വാണ്ടിറ്റി. നിങ്ങളിപ്പോൾ ഇത്ര ഇല്ലെങ്കിൽ ഈ ഉള്ളിൻ്റെയും തക്കാളിൻ്റെ എല്ലാം അളവ് കുറച്ചാൽ മതി കേട്ടോ. തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലോണം വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് എന്താ പറയുക, തക്കാളി എന്താ പറയുക ഭയങ്കരമായിട്ട് ഉടഞ്ഞ് വരാൻ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. നമുക്ക് പൗഡേഴ്സ് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നുമില്ല. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു എന്താ പറയുക 1 ടേബിൾ സ്പൂൺ തന്നെ മുളക് പൊടിയില്ലേ, കാശ്മീരി മുളകാട്ടോ എടുത്തത്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ തന്നെ ഗരം മസാല പൊടിയില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് 2.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് എന്താ പറയുക, ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതാട്ടോ ബീഫ്. ഈ എല്ലും നെയ്യൊക്കെ ഉള്ള ബീഫ് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ബീഫ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. ചിക്കൻ വെച്ചിട്ടും ചെമ്മീൻ വെച്ചിട്ടൊക്കെ ഇത് ഉണ്ടാക്കും. ബീഫാകുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ബീഫ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതാ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ബീഫ് ഓൾറെഡി നല്ലോണം വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് ഇതിൻ്റെ മൂടി അടച്ച് വെച്ചിട്ട് നമുക്കൊരു 10 വിസിലാട്ടോ ഞാൻ വേവിക്കാൻ എടുക്കൽ വേവിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കിത് മിക്സ് ചെയ്യേണ്ട പരിപാടിയായിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ പാത്രം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യില്ലേ അതിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചെറിയുള്ളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇട്ടിട്ട് ഒന്ന് ബ്രൗൺ കളറായാൽ മതി കേട്ടോ. വല്ലാണ്ട് കരിഞ്ഞ് പോകാൻ വെയിറ്റ് ചെയ്യരുത്. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ ഒരു അരപ്പ് വേണം കേട്ടോ. ഒരു അര കപ്പ് തേങ്ങയും 1 ടീസ്പൂൺ വലിയ ജീരകവും, സോറി 1 ടീസ്പൂൺ അല്ല, അര ടീസ്പൂൺ വലിയ ജീരകവും അര ടീസ്പൂൺ ചെറിയ ജീരകവും കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ എന്താ പറയുക കുറച്ച് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ടാവും കേട്ടോ. ഒരു ലേശം ഒരു ഇത്തിരി എന്താ പറയുക ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കുക കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഈ തേങ്ങന്റെ മിക്സ് നല്ലോണം തിളച്ച് വന്നാൽ നമ്മളെ ബീഫ് കറക്റ്റ് 10 വിസിൽ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ബീഫിന്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് നല്ലോണം തിളച്ച് വന്നിട്ട് ഉപ്പും എരിവും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ഉണ്ടോയെന്ന് വേണമെങ്കിൽ നമുക്ക് കുരുമുളകിന്റെ പൊടിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയിലയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പം നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ ഉണ്ടാകും മല്ലിയിലൊക്കെ ലാസ്റ്റ് ഇടുമ്പോൾ. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങന്റെ മിക്സ് എന്താ പറയുക ബീഫിലിടുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേങ്കിൽ അതും കൂടിയും വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കുഞ്ഞിപ്പത്തിരി കഴിക്കാൻ. ഇനിയിപ്പോൾ ഇതാ ഞാൻ വേവിച്ച് വെച്ച എന്താ പറയുക കുഞ്ഞിപ്പത്തിരി ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരു 10 മിനിറ്റ് ആട്ടോ എടുത്തത്. ഓരോ ബാച്ചാക്കിയിട്ട് വേവിച്ചെടുത്തതാണ്. 10 മിനിറ്റ് മതി കേട്ടോ, കുഞ്ഞായിട്ടുള്ളതല്ലേ, അപ്പോൾ പെട്ടെന്ന് വെന്ത് വന്നോളും. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടിപ്പോവരുത് കേട്ടോ നമ്മളെ കുഞ്ഞിപ്പത്തിരി, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാം മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതൊന്നും കൂടി തിളച്ച് വരുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും കേട്ടോ, തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മളെ കുഞ്ഞിപ്പത്തിരി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടി മല്ലിയില ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള മലബാർ സ്പെഷ്യൽ കുഞ്ഞിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെയായിട്ട് ഉണ്ടാക്കുക, ഭയങ്കര ടേസ്റ്റി ആയിട്ടും ഇത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക്.